ഹായ്, നമസ്കാരം. എന്തൊക്കെയാ കൂട്ടുകാരെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ അതേ ചെറിയ ചെറിയ മഴ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, ഇടയ്ക്ക് മഴ പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ശ്രീദേവി കൗമ്പിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീദേവി ചേച്ചിയുടെ ചാനലിൽ ആ ചേച്ചി രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നരച്ച മുടി കറുപ്പിക്കാനായിട്ട് വളരെ പെട്ടെന്ന് കെമിക്കലൊന്നും ഇല്ലാതെ നമുക്ക് ഒറ്റ മണിക്കൂറിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈ കാര്യം ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് പരീക്ഷിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് അത് വിജയകരമായി വെച്ചാൽ നമുക്ക് നമ്മുടെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് നോക്കിയതാണ്. അപ്പോൾ ചേച്ചി ചെയ്തതുപോലെ തന്നെ ഞാൻ നമുക്ക് അതിന് വേണ്ടത് നമുക്ക് ഹെന്ന, അതുപോലെ നീലമരി, തൈര്, പിന്നെ നമുക്ക് കാപ്പിപ്പൊടിയാണ് വേണ്ടത്.
ഇതെല്ലാം മിക്സ് ചെയ്യുന്നത് നമ്മൾ ബീട്രൂട്ടിൻ്റെ നീരിലാണ്. അപ്പോൾ ഫ്രഷായിട്ട് നമ്മുടെ മുടിക്ക് ആവശ്യമായ നീര് കിട്ടുന്നതിന് വേണ്ട ഫ്രഷായ ഒരു ബീട്രൂട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നുകിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മിക്സർ ജാറിൽ കഷ്ണങ്ങളാക്കി അരച്ചെടുത്തതിന് ശേഷം നീര് പിഴിഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഏതാ നിങ്ങൾക്ക് സൗകര്യച്ച അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഒറ്റ യൂസിൽ മുടി കറുക്കുന്നല്ല പറയുന്നത്, പക്ഷെ നമുക്കതിന് മാറ്റം കാണാം. യാതൊരു കെമിക്കലും ഇല്ലാതെ തികച്ചും നാച്ചുറലായി നമുക്കൊരു അലർജിയോ അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ തന്നെ മുടിക്ക് നല്ലതായ ഹെന്നയും നീലമരിയൊക്കെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഹെന്ന ചെയ്തിട്ട് പിന്നെ നീലമരി കൊണ്ട് നമ്മൾ മുടി കറുപ്പിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇന്ന് ഹെന്ന ഇട്ടതിന് ശേഷം നമ്മൾ വീണ്ടും നാളെ നീലമരി തേക്കുക. അപ്പോൾ രണ്ട് ദിവസം ഇതിനായിട്ട് മെനക്കെടണം. ഇതങ്ങനെയൊന്നും ആവശ്യമില്ല. എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്ത ഉടനെ തന്നെ തലയിൽ പുരട്ടാനായിട്ട് സാധിക്കും. നമ്മൾ ഒരു മണിക്കൂർ തലയിൽ വെച്ചിരിക്കുക. അതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ മുടി കഴുകി വൃത്തിയാക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അടുപ്പിച്ച് മൂന്ന് ദിവസം ചെയ്യണം.
അപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ എന്ന്. വേറെ നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അത്യാവശ്യം നമ്മുടെ അടുത്തുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ കൂടി നോക്കിയിട്ട് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കണോണ്ട് വിരോധമില്ല എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പരീക്ഷണം ചേച്ചി വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ആദ്യത്തെ പ്രാവശ്യം ഉപയോഗിക്കുക, മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ ഉപയോഗിക്കണം, അതിന് ശേഷം പിന്നെ അങ്ങനെ വേണ്ട മാസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞത് പ്രകാരം ചെയ്ത് നോക്കി നോക്കാം. നമുക്കിപ്പോൾ നോക്കാൻ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, തലേ ദിവസം ചെയ്യണ്ട, നമുക്ക് അത് മിക്സ് ചെയ്തതിന് ശേഷം അപ്പം തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ നല്ലൊരു കാര്യമല്ലേ, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ അത് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാൻ ഞാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതൊന്ന് മിക്സ് ചെയ്യുന്നതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് പങ്കുവെക്കണ. പക്ഷെ ഞാൻ അത് നമ്മൾ തലയിൽ പുരട്ടുന്നതോ അല്ലെങ്കിൽ ഞാൻ മോനൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പുരട്ടുന്നതും അതൊന്നും ഞാൻ കാണിക്കണില്ല. പക്ഷേ എനിക്ക് അത് വളരെ ഉപകാരമായിട്ട് തോന്നിയത് കൊണ്ട് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ പങ്കുവെക്കാമെന്ന് മാത്രം കേട്ടോ.
എന്നാൽ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ അത് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇരുമ്പ് ചട്ടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഇരുമ്പ് ചട്ടിയുടെ മുകളിൽ നിങ്ങൾക്ക് കാണാനായിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് ഞാൻ ബീട്രൂട്ട് നീര് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പ് ചട്ടിയിലേക്ക് ഞാൻ ദേ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് പാക്കറ്റ് ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് മൈലാഞ്ചിപ്പൊടി കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു, അതും ഇട്ടു. അതുപോലെ തന്നെ നീല അമരിയുടെ പൊടിയും അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ മൈലാഞ്ചിപ്പൊടി, നീല അമരിയുടെ പൊടി, അതുപോലെ കാപ്പിപ്പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ തൈരും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന തൈരാച്ചാൽ അങ്ങനെ എടുത്തോളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങുന്ന തൈരായാലും മിൽക്കി മിസ്റ്റിൻ്റെ തൈര് മേടിക്കാൻ കിട്ടില്ല. അപ്പോൾ അത് വാങ്ങുന്ന തൈരായാലും കുഴപ്പമില്ല. അത് വാങ്ങ അതിന് ഒരു സ്പൂൺ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. വല്ലാതെ ഇളക്കണ്ട, ചിലപ്പോൾ പൊടിയായിട്ട് പാറിപ്പോവും. കാരണം തൈരിൽ ചിലപ്പോൾ നല്ല കട്ട തൈരാകുമ്പോൾ വെള്ളം ജലാംശം കുറവായിരിക്കുമല്ലോ. എന്നിട്ട് ഞാൻ ഈ ബീട്രൂട്ടിൻ്റെ നീര്, നമ്മൾ പിഴിഞ്ഞ് വെച്ച നീര് കുറേശ്ശെ കുറേശ്ശെ അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേ തൈരിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം അല്പം ബീട്രൂട്ടിൻ്റെ നീര് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ തലയിലൊക്കെ തേക്കുന്ന സമയത്ത് നല്ലപോലെ വെള്ളമായിട്ടാവുമ്പോൾ ഇങ്ങനെ ഒലിച്ചിറങ്ങും. അങ്ങനെ വേണ്ട, നല്ല എന്നാൽ വല്ലാതെ കട്ടിയായിട്ടാവാനും പാടില്ല. തലയിൽ തേക്കുന്ന ഒരു പരുവം ആ രീതിയിലൊരു കുഴമ്പ് രൂപത്തിൽ നിങ്ങൾ മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം പറഞ്ഞു തരണ്ട, നിങ്ങൾക്കറിയാലോ. അങ്ങനെ നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്പോൾ തന്നെ അത് പുരട്ടാവുന്നതാണ്. കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ ഇത് മിക്സ് ചെയ്യുന്നതിനും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ബീട്രൂട്ടിൻ്റെ നീര് ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ചായ തേയില വെള്ളം തിളപ്പിച്ച് അത് അതുകൊണ്ട് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് തലേ ദിവസം കലക്കി വെക്കുക, ഒന്നും വേണ്ട കേട്ടോ. വേറെ ഒന്നും ഇതിൽ ചേർക്കാനായിട്ടില്ല. ഇത്ര മാത്രമേ ഉള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തലയിലേക്ക് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ടോ നമുക്ക് തലയിൽ പുരട്ടാനായിട്ട് പറ്റും. അപ്പോൾ തലയിൽ ഒട്ടും എണ്ണമയം ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. എണ്ണമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പിടിക്കില്ല കേട്ടോ. അത് നമ്മൾ ഹെന്ന ചെയ്യുകയാണെങ്കിലും നീലാംബരി തേക്കുകയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണല്ലോ, എണ്ണമയം പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇന്നലെയൊക്കെ തലയിൽ എണ്ണയൊക്കെ ഇട്ടിട്ട് ഷാമ്പു ഇട്ടതിന് ശേഷം ഇന്ന് ചെയ്യാച്ചാൽ അങ്ങനെ ചെയ്തോളൂ. അല്ല നിങ്ങൾ രാവിലെ തല കഴുകിയിട്ട് വൈകിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവെച്ചാൽ അങ്ങനെ ചെയ്തോളൂ. എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറെങ്കിലും നിങ്ങളിത് തലയിൽ തേച്ച് പിടിപ്പിച്ചിരിക്കണം. അപ്പോൾ ആ ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകി കളയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കൂട്ടിങ്ങനെ ഉണ്ടാക്കാനായിട്ടും ഇത് തലയിൽ തേക്കാനായിട്ടും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ തലയിൽ എണ്ണമയമില്ലാതെ, ആദ്യമായിട്ടാണെങ്കിലും എപ്പോഴാണെങ്കിലും തലയിൽ എണ്ണമയം ഇല്ലാതെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല അത് ആദ്യത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ മൂന്ന് ദിവസമെങ്കിലും അടുപ്പിച്ച് ചെയ്യുക. അതിന് ശേഷം നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും പ്രയോജനപ്പെടും, അത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും.